Hello guys, welcome back to my YouTube channel. നമ്മളിന്ന് ചെല്ലാനത്തായിരുന്നു ഫിഷിംഗ് ഒക്കെ ചെയ്ത് ഗൈസ്. ഒരു സാധനം കാണിക്കാം കേട്ടോ. ഇത് കണ്ട, ഒറ്റ ഇടയിൽ രണ്ട് മീൻ ഗൈസ്, രണ്ട് കതിരാൻ. ഓക്കെ, അടിപൊളി രണ്ട് കതിരാനാ കണ്ട ഗൈസ്. ഞാൻ ഒറ്റ ഇടയിൽ പിടിച്ചാ അടിപൊളി. ഇന്ന് നമ്മൾ ചെല്ലാനത്ത് ഫിഷിങ്ങിന് വന്നേക്കുമായിരുന്നു. നമുക്ക് കിട്ടിയ കതിരാനാ. അടിപൊളി കണ്ടീഷനൊക്കെയാണ്. അപ്പോൾ അടിച്ച കതിരാന ഗൈസ്.
ഗൈസ്, നമ്മുടെ തെള്ളിച്ചെമ്മീൻ ഇത്രയും ചെറുതാക്കി നമ്മൾ വെട്ടി വെട്ടി ആട്ടോ ഗൈസ് ഇടുന്നത്. അതിനെന്ന് വെച്ചാൽ നമ്മുടെ പല്ലിയും അതുപോലെ കതിരാനൊക്കെ ചെറിയ വായ ആട്ടോ ഗൈസ്. അത് ഹുക്കപ്പ് ആകാൻ വേണ്ടി ഇത്രയും ചെറിയ ബെയ്റ്റൊക്കെ ആട്ടോ നമ്മൾ ഇടുന്നത് ഗൈസ്. നമുക്കൊരു ട്രിവേലി അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ നമ്മുടെ വറ്റ കണ്ടോ, അടിപൊളി ഒരു കുട്ടി വറ്റ കേട്ടോ ഗൈസ് നമുക്ക് അടിച്ചേക്കുന്നത് കണ്ടോ, നല്ല രസമുള്ളതാട്ടോ. ഇതിനേക്കാളും വലുതാകുന്ന കേട്ടോ നമ്മുടെ ട്രിവേലി ഗൈസ്. അതിന്റെ ഒരു ചെറുതാണ് നിങ്ങൾ ഈ കാണുന്നത്.
നമുക്കൊരു പല്ലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു പല്ലി കണ്ടോ, എന്റെ വായൊക്കെ കണ്ടോ, അടിപൊളി പല്ലിയാ. ഓ തെന്നി തെന്നി പോവാ ഗൈസ്. അടിപൊളി ഒരു പല്ലിയാണ്. നല്ല പല്ലൊക്കെ കണ്ടോ, കളർ. ഓ എന്താ അടിപൊളി കളറാണ്. ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ, നമ്മുടെ ചെമ്മീനയിലാണ് ഇവിടെ കിട്ടിയത്. നല്ല സ്കെയിൽസ് ഒക്കെ കണ്ടോ ഗൈസ്, അടിപൊളി സ്കെയിൽസ് ഒക്കെ അടിപൊളിയാണ്. പല്ല് കണ്ടോ, എന്നാ ഷാർപ്പാണ്, ഭയങ്കര അടിപൊളി ഷാർപ്പ് പല്ലാണ്. ഗൈസ്, ഞങ്ങളിടുന്ന ഹുക്ക് എന്ന് വെച്ചാൽ ഇത്രയും ചെറുതാട്ടോ. നമ്മൾ ഈ കായലിലെല്ലാം നമ്മുടെ പള്ളത്തെയൊക്കെ പിടിക്കുന്നില്ലേ, ആ ടൈപ്പ് ചെറിയ ഹുക്ക്. നിങ്ങൾക്ക് കാണാനോ എന്റെ കൈയുടെ ഇത്രയൊക്കെ ഉള്ളൂ കണ്ടോ. കണ്ടോ ഗൈസ്, ഭയങ്കര ചെറിയ ഹുക്കാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. കതിരാനൊക്കെ ഇത്രയും ചെറിയ വായ വേണ്ടേ, ചെറിയ ഹുക്കാട്ടോ ഗൈസ് വേണ്ടേ. കണ്ടോ, ഇത് ഞാൻ ഇതാണ് എന്റെ കൈയുടെ ഒരു വിരലിൽ ഇത്രയേ ഉള്ളൂ കണ്ടോ, ഇത്രയേ ഉള്ളൊരു ഹുക്കാണ് കണ്ടോ ഗൈസ്, ഇത്രയേ ഉള്ളൊരു ഹുക്കാണ് കണ്ടോ, ഇത്രയേ ഉള്ളൂ. അതിലൊക്കെ ഉറപ്പായിട്ട് മീൻ അടിച്ചിരിക്കും ഗൈസ്. നിങ്ങളിത് ട്രൈ ചെയ്യുക. ഒരു വേറെ ഞാൻ വേഗം വരും ഗൈസ്. Bye, see you.